ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ സിറാത്തുൽ മുസ്തഖീം വഅലാ ആലിഹി വസഹബി ഹഖ ഖദ്രി വമിഖ്ദാരിൽ അലീം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, ഇന്ന് പരിശുദ്ധ റജബ് ഒന്നാം രാവ്. അല്ലാഹു തആല ഈ പരിശുദ്ധ റജബ്, ശഅബാൻ, റമളാൻ മാസങ്ങളിൽ പുണ്യം ചെയ്യുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, നമ്മൾ ഈ ഇടയായിട്ട് ചില ദിവസങ്ങളിലൊക്കെ ഹദീസുകൾ ചർച്ച ചെയ്യുന്നു, പുണ്യ റസൂലിൻ്റെ മഹത് വചനങ്ങൾ. അള്ളാഹു തആല പുണ്യ റസൂലിനോടുകൂടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ദീൻ കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം മനസ്സുകൊണ്ടറിഞ്ഞ് സ്നേഹിക്കുകയും പരസ്പരം സഹായിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്ന മനുഷ്യന്മാർ, അള്ളാഹു അവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹാനായ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാളെ മഹ്ശറ ലോകത്ത് ഒരാളുടെ തണലും ഇല്ലാത്തൊരു ദിവസം, ചെമ്പിൻ്റെ തറയിൽ ഒരു ചാൻ മുകളിൽ സൂര്യൻ കത്തിജ്വലിക്കുന്ന ദിവസം, ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ തആല യഖൂലു യൗമൽ ഖിയാമ, ഖിയാമത്ത് അല്ലാഹു വിളിച്ചു പറയുമത്രേ, അൈന മുത്തഹാബൂന ബിജലാലി, എൻ്റെ മാർഗത്തെ പരസ്പരം സ്നേഹിക്കുന്നവരെവിടെ, പരസ്പരം മഹബത്ത് വെച്ചവർ എവിടെ, പരസ്പരം ഇഷ്ടപ്പെടുന്നവർ എവിടെ? അൽയൗമ അളില്ലുഹും ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലീ, എൻ്റെ നിഴലല്ലാതെ വേറെ നിഴലുമില്ലാത്ത ഇന്നത്തെ ദിവസം ഞാൻ അവൾക്ക് നിഴലിട്ട് കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു പറയുമെന്ന് ലോകത്തോട് ഇതുവരെ കള്ളം പറയാത്ത പരിശുദ്ധ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നാളെ ഒരുമിച്ച് കൂടാൻ മഹ്ശറിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവരിൽ ഒരുമിച്ച് കൂടുന്നവരിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വനുകാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ റസൂൽ പറയുകയാ, വല്ലദീ നഫ്സീ ബിയദീ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. ലാ തദ്ഖുലുൽ ജന്ന, ഹബീബായ പുണ്യനബി തങ്ങൾ പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസ്ഹാബിഹി വസല്ലം, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല ഹത്താ തുമിനു, നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നത് വരെ, നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാകുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ആദരവായ സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ ആദ്യം വേണ്ട സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ആദ്യത്തെ യോഗ്യത അത് ഈമാനാണ്, അചഞ്ചലമായ വിശ്വാസമാണ്. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. വലാ തുമിനു ഹത്താ തഹാബ്ബു, ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആദ്യം പറഞ്ഞു ഈമാൻ വേണം സ്വർഗത്ത് കടക്കണമെങ്കിൽ, നീ ഈമാൻ ഉണ്ടാകണമെങ്കിൽ ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ലാ തുമിനു ഹത്താ തഹബ്ബൂ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾക്ക് ഈമാനും ഉണ്ടാവുകയില്ലെന്ന് ലോകത്തിൻ്റെ ദൂതരെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പുണ്യനബി തങ്ങൾ പറയുകയാണ്, നമ്മുടെ ഇടയിൽ പരസ്പരം സ്നേഹമുണ്ടാകാൻ, ഇഷ്ടമുണ്ടാകാൻ, മുഅ്മിനീങ്ങൾ പരസ്പരം സ്നേഹമുണ്ടാകാൻ, അയൽവക്കങ്ങൾ തമ്മിൽ നന്നാവാൻ, ജ്യേഷ്ഠ സഹോദരങ്ങൾ തമ്മിൽ നന്നാവാൻ, ദിവസങ്ങളായി വർഷങ്ങളായി പരസ്പരം മിണ്ടാത്തവർ പരസ്പരം മിണ്ടാൻ, ഉമ്മയും മക്കളും നന്നാവാൻ, അതുപോലെ തന്നെ വാപ്പയും മക്കളും നന്നാവാൻ, അതുപോലെ എന്തെല്ലാം നിഖില മേഖലകളുണ്ടോ, ഏതെല്ലാം മേഖലകളുണ്ടോ, എല്ലാ മേഖലയും വർത്തിക്കുന്നവർ പരസ്പരം സ്നേഹമുണ്ടാകാൻ ഹബീബായ പുണ്യനബി തങ്ങൾ പറയുകയാണ്, അവല അതുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, അലാ ശൈഇൻ, ഒരു കാര്യത്തിൻ്റെ മേൽ, ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. ഇദാ ഫഅൽതുമൂ, നിങ്ങൾ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ തഹാബബ്തും, നിങ്ങൾ പരസ്പരം ഇഷ്ടമുണ്ടാകും, നിങ്ങൾ പരസ്പരം സ്നേഹമുണ്ടാകുമെന്ന് ഇതുവരെ കള്ളം പറയാത്ത വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ, തന്നിലേക്ക് അറിയിക്കപ്പെട്ട വഹ്യിന്റെ മുഖേനയല്ലാതെ ഇതുവരെ ലോകത്തോട് ലോകത്തിന്റെ അമ്പിളിക്കല ചന്ദ്രബിംബം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് പുണ്യനബി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഈ പരസ്പരം ഇഷ്ടമുണ്ടാകാൻ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഒരു മരുന്ന് പറഞ്ഞു തരാം. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പരസ്പരം ഇഷ്ടമുണ്ടാകും, പരസ്പരം പിണങ്ങി നിൽക്കുന്നവർ പരസ്പരം നന്നാകും, പരസ്പരം പിന്തിരിഞ്ഞ് നിൽക്കുന്നവർ അവർ കൂടെ തന്നെ നിൽക്കും. അതിന് ഏറ്റവും വലിയ മാർഗം പറയുകയാണ്, അഫ്ശുസലാമ ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ സലാമിനെ വ്യാപിപ്പിക്കണേ എന്ന് ലോകത്തിന്റെ ഗുരുവേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരസ്പരം സ്നേഹമുണ്ടാകാനുള്ള ഏറ്റവും വലിയ മാർഗം അത് തമ്മിൽ സലാം പറയലാണ്. തമ്മിൽ മിണ്ടാത്തവൻ ഒന്ന് മിണ്ടാൻ തുടങ്ങേണ്ടത് ആദ്യം തന്നെ സലാം പറയലാണ്. എന്താ സലാമിന്റെ അർത്ഥം? അസ്സലാമു അലൈക്കും.
ഹോട്ട്സ്പോട്ട് ഓഫായ? ഹോട്ട്സ്പോട്ട് ഓഫായ? റെഡി ആയിട്ടുണ്ടാവും അല്ലേ? ആ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഓക്കെ.
അപ്പൊ തമ്മിൽ സ്നേഹമുണ്ടാകാൻ, പരസ്പരം ഇണക്കമുണ്ടാകാൻ, പിണക്കം തീരാൻ ഏറ്റവും വലിയ മാർഗം ഹബീബായ പുണ്യനബി തങ്ങൾ പറഞ്ഞത് അത് പരസ്പരം എന്ത് ചെയ്യലാണ്? സലാം പറയലാണ്. അല്ലാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, പരസ്പരം സന്ദർശിക്കുന്നതിന്റെ പ്രതിഫലമൊക്കെ ഇന്നലെ പറഞ്ഞു. ഒരാൾ തന്റെ രോഗിയായ കൂട്ടുകാരനെ സന്ദർശിച്ചാൽ, അല്ലെങ്കിൽ ഒരുപാട് ദിവസങ്ങളായി കണ്ടിട്ട് അവനൊന്ന് കാണാൻ ബന്ധമുണ്ടാക്കാൻ പോയെന്ന് സന്ദർശിക്കാൻ പോയാൽ ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഏതാണ്? അവനെ സംബന്ധിച്ച് അവൻ പോകുന്ന വഴിയിൽ മലക്കിനെ പോലും നിശ്ചയിക്കുമെന്ന് സയ്യിദുനാ വനബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്ക് അവനോട് പറയുമത്രേ, സഹോദരാ, നീ ഇന്നാലിന്നവൻ അള്ളാഹിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെട്ടുവല്ലോ, നിന്നെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് മലക്കവൻ അവനോട് പറയുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഇനി ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാണ്, നമ്മൾ ആരൊക്കെ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം. അതിൽ ഹബീബായ മുത്തുനബി തങ്ങൾ പറയാം, നമ്മൾ പൊതുവെ മദീനയെ ഇഷ്ടം വെക്കുന്നവരാണ്, മദീനക്കാരോട് ഇഷ്ടം വെക്കുന്നവരാണ്. ആ കാരണം മുത്തു റസൂലുള്ള കിടക്കുന്ന നാട്ടിലെ ആളുകൾ അവരോട് പ്രത്യേകം ബന്ധം പുലർത്തുന്നവരാണ്. ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ലാ യുഹിബ്ബും ഇല്ലാ മുഅ്മിനുൻ വലാ യുബ്അലുഹും ഇല്ലാ മുനാഫിഖുൻ. അൻസാറുകളുടെ വിഷയത്തിലാണ്, മദീനക്കാരുടെ വിഷയത്തിലാണ് ഹബീബായ മുത്തുനബി തങ്ങൾ പറയുകയാണ്, അവർ മുഅ്മിനല്ലാതെ ഇഷ്ടപ്പെടുകയില്ല. മദീനക്കാരെ മുഅ്മിനീങ്ങളെ ഇഷ്ടപ്പെടൂ. അവരോട് ദേഷ്യം വെച്ചിട്ടുണ്ടോ അവർ മുനാഫിക്കാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമ്മെ കാത്തു രക്ഷിക്കട്ടെ. മൻ അഹബ്ബഹും അഹബ്ബഹുല്ലാഹ്. ആരെങ്കിലും മദീനക്കാരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. വമൻ അബ്അലഹും അബ്അലഹുല്ലാഹ്. ആരെങ്കിലും അവരോട് കോപം വെച്ച് കഴിഞ്ഞാൽ, മദീനക്കാരോട് കോപം വെച്ച് കഴിഞ്ഞാൽ അവരോട് അള്ളാഹും കോപം വെക്കുന്നതാണ് എന്ന് ലോകത്തിൻ്റെ ഗുരു ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിക്കാൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മദീനയെ സ്നേഹിക്കാൻ, മദീനക്കാരെ സ്നേഹിക്കാൻ, ആ മണ്ണിനെ സ്നേഹിക്കാൻ, ആ വിണ്ണിനെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും കേൾക്കേണ്ടയോ? മഹാനായ മുആദ് റളിയല്ലാഹു തആല പറയുകയാണ്, സമിഅത്തു റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ പറയുന്നത്? അള്ളാഹു തആല പറയുമത്രേ, അൽ മുത്തഹാബൂന ഫീ ജലാലി, എൻ്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, എൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവരുണ്ടല്ലോ, എൻ്റെ മാർഗത്തിൽ പരസ്പരം മഹബത്ത് വെക്കുന്നവരുണ്ടല്ലോ. ലഉം മനാബിറും മിന്നൂർ, അവർക്ക് നാളെ മനാബിറും മിന്നൂർ, പ്രകാശത്താലുള്ള സ്റ്റേജുകൾ ഉണ്ടാകുന്നതാണ്, ഇരിപ്പിടങ്ങൾ ഉണ്ടാകുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രവുമല്ല, പ്രകാശത്താൽ പ്രകാശപൂരിതമായ സ്റ്റേജിലിരിക്കുന്നത് കാണുമ്പോൾ യഗ്ബിതുമുൻ നബിയൂൻ, അവരോട് പ്രവാചകന്മാർ പോലും അസൂയ വെക്കുന്നതാണ്. അതുപോലെ വശുഅദാ, അള്ളാഹിൻ്റെ മാർഗത്തിൽ പോരാടിയിട്ട് രക്തസാക്ഷികളായ മനുഷ്യന്മാരും അവരോട് അസൂയ വെക്കുമെന്ന്, വല്ല എനിക്കും അതുപോലെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുമെന്ന് അവർ പറയും, ആഗ്രഹിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ അള്ളാന്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടപ്പെടുന്നവർക്ക് നാളെ പ്രകാശത്താലുള്ള വേദികൾ, ഇരിപ്പിടങ്ങൾ, സ്റ്റേജുകൾ ഉണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ അബൂ മൂസ അബൂ അബു അബു അബി ഇദ്രീസ് അൽ ഖൗലാനി റളിയല്ലാഹു തആല, മഹാനായ അബൂ ഇദ്രീസ് അൽ ഖൗലാനി റളിയല്ലാഹു തആല മാനവർ പറയുകയാണ്, ഞാൻ ഡമസ്കസിലേക്ക് പോയി. ഡമസ്കസ് അദ്ദേഹം പോയി. ആര്? അബൂ ഇദ്രീസ് അൽ ഖൗലാനി റളിയല്ലാഹു തആല. അദ്ദേഹം ഡമസ്കസിൽ പോയപ്പോൾ അദ്ദേഹം ഡമസ്കസ് പള്ളിയിൽ പ്രവേശിച്ചു. ഡമസ്കസ് പള്ളിയിൽ പ്രവേശിച്ചു. ഡമസ്കസ് പള്ളിയിൽ പ്രവേശിച്ചപ്പോൾ ആ പള്ളിയിൽ ചെന്നപ്പോൾ ഒരു ചെറുപ്രായക്കാരൻ, ബറാക്കുസനായ പല്ല് തിളങ്ങുന്ന ഒരു ചെറുപ്രായക്കാരൻ ഉണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ട്. അവരൊക്കെ ഈ ചെറുപ്രായക്കാരൻ ഇങ്ങനെ ശ്രദ്ധിക്കുക. കാരണം എന്താ? മഹാനായ അബൂ ഇദ്രീസ് ഖൗലാനി റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, ഈ ചെറുപ്രായക്കാരന്റെ കൂടെ ഒരുപാട് ആളുകളുണ്ടല്ലോ. അഥവാ അദ്ദേഹം ക്ലാസ് എടുത്തു കൊണ്ടിരിക്കുന്നു, എൽമു പറഞ്ഞു കൊടുക്കുന്നു, പ്രായമുള്ള ഒരുപാട് ആളുകൾ കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗം കണ്ടപ്പോ ഒപ്പമുള്ള ആളുകളോട് അബൂ ഇദ്രീസ് ഖൗലാനി റളിയല്ലാഹു തആല ചോദിച്ചു, ആരാ ഇത്, ആരാണ്? അന്നേരത്ത് അദ്ദേഹം മഹാനായ അബൂ ഇദ്രീസ് ഖൗലാനി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഇത് ആരെന്നറിയുമോ? ആദാ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല. ഇത് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ചെറുപ്രായക്കാരനാ. സുബ്ഹാനല്ലാഹ്. അബീ ഇദ്രീസ് ഖൗലാനി റളിയല്ലാഹു തആല പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നറിയുമോ? നേരത്തെ തന്നെ പോയി പള്ളിയിൽ. നേരത്തെ പള്ളിയിൽ പോകുമ്പോൾ കാണുന്ന രംഗമെന്നറിയുമോ? അദ്ദേഹം മഹാനായ അബൂ ഇദ്രീസ് ഖൗലാനി റളിയല്ലാഹു അൻഹു എത്തുന്നതിന് മുമ്പ് തന്നെ ആരും എത്തിയിട്ടുണ്ട്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എത്തിയിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോൾ ചെല്ലുന്ന സമയത്ത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തആല സുന്നത്ത് നമസ്കരിക്കുകയാ. മഹാനായ അബൂ ഇദ്രീസ് ഖൗലാനി റളിയല്ലാഹു അൻഹു തആല പറയുകയാണ്, ഫന്തളർതു ഹത്താ ഖലാ സ്വലാത്തു. മാനവർകൾ നിസ്കാരം കഴിയുന്നത് വരെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാ. മാനവർകൾ മുആദ് റളിയല്ലാഹു അൻഹു തആലയുടെ നിസ്കാരം കഴിയട്ടെ എന്ന് അബൂ ഇദ്രീസ് ഖൗലാനി റളിയല്ലാഹു അൻഹു തആല ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാ. സുമ്മ ജീതു മിൻ ഖിബലി വജീ. നിസ്കാരം കഴിഞ്ഞപ്പോ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലൂടെ കടന്നു ചെന്നു. ഫസല്ലംതു അലൈഹി, എന്നിട്ട് അദ്ദേഹത്തോട് സലാം പറഞ്ഞു. സലാം പറഞ്ഞു. സുമ്മ ഖുൽതു, ഞാൻ ചോദിച്ചു, വല്ലാ, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് അബൂ ഇദ്രീസ് അൽ ഖൗലാനി റളിയല്ലാഹു അൻഹു തആല പറയുകയാ, വല്ലാഹി അല്ലാഹുവിനെ തന്നെയാണ് സത്യം സഹോദരാ, ഇന്നി ലഉഹിബ്ബുക ലില്ലാ, ഞാൻ അള്ളാന്റെ മാർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ നിന്നെ ഇഷ്ടപ്പെടുകയാണ്, ഞാൻ നിന്നോട് സ്നേഹം വെക്കുകയാണ്, നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോ ഫക്കാല മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല ചോദിക്കും, അള്ളാഹുവിനെ തന്നെയാണോ സത്യം, അള്ളാഹുവിനെ തന്നെയാണോ സത്യം, നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അന്നേരത്തെ ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഫഖുൽതു അള്ളാഹുവിനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞപ്പോ മഹാനായ മുആദ് റളിയല്ലാഹു തആല അബൂ ഇദ്രീസ് അൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിന്റെ മുണ്ടങ്ങ് പിടിച്ചു, മുണ്ടിന്റെ അറ്റം പിടിച്ചു. ഫഖദനി ബിഹബ്വതി റിദായി, എൻ്റെ മേൽ മുണ്ടിന്റെ അറ്റം പിടിച്ചിട്ട് എന്നിട്ട് ഫജബദനി, എൻ്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഫക്കാല മുആദ് റളിയല്ലാഹു തആല എന്ന് പറയുന്ന ചെറുപ്രായക്കാരൻ, പല്ലി തിളങ്ങുന്ന ചെറുപ്രായക്കാരൻ പറയുകയാ, ഫഇന്നീ സമീഅതു റസൂലല്ലാഹ്, ഞാൻ അള്ളാഹിന്റെ റസൂല് പറയുന്നതായി കേട്ടിട്ടുണ്ട്. അബൂ ഇദ്രീസ് അൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അള്ളാഹിന്റെ റസൂല് പറയുന്നതായി കേട്ടിട്ടുണ്ട്. എന്താണ്? ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുകയാണ്, വജബത്ത് മഹബ്ബത്തി ലിൽ മുതഹാബീന ഫിയാ, എൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവർ ഇഷ്ടപ്പെടുന്നവർ ആരെല്ലാം ഉണ്ടോ അവർക്ക് എൻ്റെ സ്നേഹം നിർബന്ധമായിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുമെന്ന് മുത്ത് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തആല പറയുകയാണ്. മാത്രവുമല്ല, വൽ മുത്തജാലിസീന ഫിയാ, വൽ മുത്തജാലിസീന ഫിയാ, എൻ്റെ മാർഗത്തിൽ പരസ്പരം ഇരിക്കുന്നവർ, നല്ല കാര്യങ്ങൾ കേൾക്കാൻ, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, നല്ല കാര്യങ്ങൾ ഉപദേശിക്കാൻ, നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ, നല്ല കാര്യങ്ങൾ സ്വീകരിക്കാൻ, പരിശുദ്ധ ഹദീസ് ചർച്ച ചെയ്യാൻ, ഇങ്ങനെ ഒരുമിച്ച് കൂടുകയും ചർച്ച ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ വൽ മുത്തജാലിസീന ഫിയ, എൻ്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടുന്നവർക്കും എൻ്റെ സ്നേഹം നിർബന്ധമായിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തതായി പറഞ്ഞത് വൽ മുത്തദാവിരീന ഫിയാ, എൻ്റെ മാർഗത്തിൽ പരസ്പരം സന്ദർശിക്കുന്നവർക്കും എൻ്റെ സ്നേഹം നിർബന്ധമായിട്ടുണ്ട്. എൻ്റെ സ്നേഹം നിർബന്ധമായവർ, പരസ്പരം സ്നേഹിക്കുന്നവർ, പരസ്പരം സന്ദർശിക്കുന്നവർ, അല്ലാ എന്ന നീയത്തോടുകൂടെ പരസ്പരം ഒരുമിച്ച് കൂടുന്നവർ, വൽ മുത്തബാദിലീന ഫിയ്യ, എൻ്റെ കാര്യത്തിൽ പരസ്പരം സഹായിക്കുന്നവർ, സ്വദഖ ചെയ്യുന്നവർ, പരസ്പരം ധർമ്മം നൽകുന്നവർ, പരസ്പരം കൈമാറുന്നവർ, അവർക്കൊക്കെ എൻ്റെ മഹബത്ത് നിർബന്ധമായിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുമെന്ന് സയ്യിദുനാ റൂഹി ഫിദാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അവരോടുകൂടെ അല്ലാഹു തആല നാളെ സ്വർഗലോകത്ത് അല്ലാഹു ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഒറ്റ ഹദീസും കൂടെ പറയാം, നിർത്തുകയാണ്. മഹാനായ പുണ്യനബി തങ്ങൾ പറഞ്ഞു, ഇദാ ഹബ്ബ റജുലു അഖാഹു ഫല്യുഖ്ബിറു അന്നഹു യുഹിബ്ബുഹു. ഒരാൾ ഒരു സഹോദരൻ ഇഷ്ടപ്പെട്ടാൽ, സ്നേഹം വെച്ച് കഴിഞ്ഞാൽ അവൻ അവനോട് പറഞ്ഞു കൊള്ളട്ടെ, അന്നഹു യുഹിബ്ബു, അവൻ അവനെ ഇഷ്ടപ്പെടുന്ന വിവരം അവൻ അറിയിച്ചു കൊള്ളട്ടെ എന്ന് ലോകത്തിൻ്റെ ഗുരുവേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അല്ലാഹു തആല നാളെ മഹത്തുക്കളോടുകൂടെ സ്വർഗലോകം വരിക്കാൻ അല്ലാഹുവേ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റജബ് പിറന്നു കഴിഞ്ഞു. റജബിൻ്റെ ഒരുപാട് പുണ്യങ്ങളും മഹത്വങ്ങളുമുണ്ട്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ഇന്നത്തെ രാവ് മഹാനായ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഖംസു ലയാൽ, 5 രാവുകളുണ്ട്. ആ 5 രാവുകൾ ലാ യുറദ്ദു ഫീന്ന ദഅവ, ആ 5 രാവുകളിൽ പ്രാർത്ഥന തള്ളപ്പെടുകയില്ലെന്ന് മഹാനായ സയ്യിദുനാ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തആല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ രാവ് റജബ് ഒന്നാണ്. അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാവിൽ പ്രാർത്ഥനക്ക് ഉത്തരം നൽകും കിട്ടുമെന്ന് സയ്യിദുനാ വനബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അവിടുത്തെ മഹത്വചനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇമാം ഷാഫി റളിയല്ലാഹു തആല അതോളം മഹത്വകരമായി ഈ വിഷയത്തെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു താല തീർത്ത് സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളിലും ഈ എളിയവനെ ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാ നിങ്ങളെയും ഈ എളിയവൻ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർ, അതുപോലെ എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടി രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുള്ള മുഅ്മിനീങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ പുറത്തും പല നാടുകളിലും പീഡിതരായി കഴിയുന്ന എത്രയോ നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ തമ്പുരാനെ, ഞങ്ങൾ മരണപ്പെട്ടു പോയവർ അള്ളാഹു എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റജബ്, ശഅബാൻ, റമളാൻ മാസങ്ങൾ അള്ളാഹുവേ നല്ല രൂപത്തിൽ വിനിയോഗിക്കാനുള്ള തൗഫീഖ് നൽകണം.